നമസ്കാരം, ഞാൻ doctor Naheeda Muhammad, consultant gynaecologist, Maulana hospital, Perinthalmanna. ഞാനിന്ന് സംസാരിക്കുന്നത് ആൻറ്റിനേറ്റൽ കെയറിനെ കുറിച്ചാണ്, അതായത് ഗർഭകാല പരിചരണത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ സർക്കാരും ആരോഗ്യവകുപ്പും വളരെ വർഷക്കാലം എടുത്ത കഠിന പ്രയത്നത്തിലൂടെ മാതൃമരണ നിരക്ക്, കേരളത്തിലെ മാതൃമരണ നിരക്ക് വളരെ കുറഞ്ഞ നമ്പറിലോട്ട് എത്തിച്ചിട്ടുണ്ട്. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കാണ്. അതേപോലെ തന്നെ ഈവൻ വെസ്റ്റേൺ കൺട്രീസിനേക്കാളും കുറഞ്ഞ രീതിയിലാണ് കേരളത്തിലെ മാതൃമരണ നിരക്കുള്ളത്. ഇത് വർഷങ്ങളായുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളിലൂടെ അതേപോലെ ആൻറ്റിനേറ്റൽ കെയറിൻ്റെ പ്രാധാന്യത്തെ ആളുകൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് ഹോസ്പിറ്റൽ ഡെലിവറീസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കൊടുത്തുമാണ് ഇതെല്ലാം സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ അടുത്ത കാലത്തായി നമ്മൾ ന്യൂസിലെല്ലാം കാണുന്നതാണ്, പ്രഗ്നൻസിയായി യാതൊരുവിധ ചെക്കപ്പും നടത്താതെ വീട്ടിൽ തന്നെ പ്രസവിക്കുന്ന പ്രവണത കൂടി വരുന്നത്. അതിന് അവർ പറയുന്ന കാരണം പ്രഗ്നൻസിയും ഡെലിവറിയുമെല്ലാം ഒരു നാച്ചുറൽ പ്രോസസ്സാണ് എന്നുള്ളതാണ്. ശരിയാണ്, പ്രഗ്നൻസി ഡെലിവറി എല്ലാം നാച്ചുറൽ പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ പ്രഗ്നൻസി എപ്പോൾ വേണമെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആവാം. അതേപോലെ ഡെലിവറി സമയത്ത് അപ്രതീക്ഷിതമായിട്ട് കോംപ്ലിക്കേഷൻസ് വരികയും ഈ കോംപ്ലിക്കേഷൻസ് കാരണം രോഗിയുടെ മരണത്തിന് വരെ കാരണമാവുന്ന രീതിയിലോട്ട് പോവാറുണ്ട്. പണ്ടത്തെ കാലത്തെ പ്രഗ്നൻസിയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇക്കാലത്തെ പ്രഗ്നൻസീസ്. അത് എന്തുകൊണ്ടെന്നാൽ നമുക്ക് ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ്. ഒന്നാമത് ജീവിതം തന്നെ വളരെ സ്ട്രെസ്ഫുള്ളാണ് ഇക്കാലത്ത്. അതേപോലെ ജീവിതശൈലി രോഗങ്ങളും കൂടുതലാണ്. ഷുഗർ, പ്രഷർ, അതേപോലെ തടി കൂടുതലായിട്ട് വരുന്നത്, തൈറോയ്ഡ് ഡിസീസസ്, ഇതെല്ലാം ഇക്കാലത്ത് കൂടുതലാണ്. ഇത് കൂടാതെ പ്രഗ്നൻസി പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ കാരണങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ സ്ത്രീകൾ കുറച്ച് വൈകിട്ടാണ് ചൂസ് ചെയ്യുന്നത്. അതായത് 30 വയസ്സിന് ശേഷം, 35 വയസ്സിന് ശേഷമൊക്കെയാണ് അവർ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നത്. ഇതെല്ലാം കാരണമായിട്ട് അവർക്ക് അസുഖങ്ങൾ കൂടുതലായിട്ടും പ്രഗ്നൻസി കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ വന്ധ്യത ചികിത്സയിലൂടെ വരുന്ന പ്രഗ്നൻസീസും ഇക്കാലത്ത് കൂടുതലാണ്. ഇതെല്ലാം നമുക്കൊരു ലോ റിസ്ക് പ്രഗ്നൻസി ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. അതേപോലെ ഓരോ പ്രഗ്നൻസിയും ഓരോരുത്തർക്കും വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. ഒരേ വീട്ടിൽ തന്നെയുള്ള രണ്ട് പേർക്ക് രണ്ടുപേരുടെ പ്രഗ്നൻസിയും ഡെലിവറി എല്ലാം വ്യത്യസ്തപ്പെട്ടുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ മുന്നത്തെ ഒരാൾക്ക് തന്നെ അവരുടെ മുന്നത്തെ പ്രഗ്നൻസി പോയ പോലെ ആയിരിക്കില്ല ഇപ്പോഴത്തെ പ്രഗ്നൻസി. മുന്നത്തെ പ്രഗ്നൻസിയിൽ ചിലപ്പോൾ യാതൊരുവിധ പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടാവും. എന്നാൽ ഈ പ്രഗ്നൻസിയിൽ അവർക്ക് ചിലപ്പോൾ ഷുഗറോ പ്രഷറോ അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ബ്ലീഡിങ് ഇഷ്യൂസ് ഒക്കെ വന്ന് പ്രഗ്നൻസി കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലർ പറയുന്നതാണ്, മുന്നത്തെ പ്രഗ്നൻസിയിലൊന്നും യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതിൽ വലിയ ചെക്കപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല, സ്കാനിൻ്റെ ആവശ്യമില്ല എന്നെല്ലാം പറയാറുണ്ട്. പക്ഷേ അത് ഓരോ പ്രഗ്നൻസിയും ഓരോ രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ആൻറ്റിനേറ്റൽ കെയറിലൂടെ മാത്രമേ നമുക്ക് ഏതെല്ലാം പ്രഗ്നൻസീസാണ് ഹൈ റിസ്ക് പ്രഗ്നൻസി എന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ കൊടുത്ത് പ്രഗ്നൻസിയിലെയും ഡെലിവറി സമയത്തെ കോംപ്ലിക്കേഷൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഓരോ ചെക്കപ്പിലും എന്തെല്ലാം ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ആദ്യം പോസിറ്റീവ് ആയിക്കഴിഞ്ഞാൽ, ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം രോഗിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടാതെ ഷുഗറോ അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ അസുഖമോ അല്ലെങ്കിൽ രക്തക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ഒരു 7-8 ആഴ്ചയാകുമ്പോൾ ആദ്യത്തെ സ്കാനിങ് എടുക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ വളർച്ച കറക്റ്റ് അല്ലേ, ഡേറ്റ് ഒക്കെ ഓക്കെ അല്ലേ എന്നറിയാനും അതുപോലെ ഗർഭപാത്രത്തിൻ്റെ അകത്ത് തന്നെയല്ലേ ഗർഭം വളരുന്നത് എന്ന് അറിയാനുമാണ്. ഇത് കഴിഞ്ഞ് മൂന്നാം മാസമാവുമ്പോൾ നമ്മൾ ജനിതക വൈകല്യങ്ങൾ കുഞ്ഞിനുണ്ടോ എന്നറിയുന്ന NT scan എടുക്കും. കൂടെ ഡബിൾ മാർക്കർ എന്നൊരു ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യിക്കുന്നതാണ്. അത് കഴിഞ്ഞ് അഞ്ചാം മാസമാവുമ്പോൾ അനോമലി സ്കാൻ, കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടോ എന്ന് അറിയാനുള്ള സ്കാനിങ് ആണ്. പല രോഗികളും നമ്മളടുത്ത് ചോദിക്കുന്നതാണ്, ഇനിയിപ്പോൾ വൈകല്യങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ, ഈ ഒരു സ്കാൻ എടുത്തോണ്ട് എന്ത് ഗുണമാണ് ഉള്ളത്, ഈ ഒരു സ്കാനിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് ചോദിക്കാറുണ്ട്. ഈ ഒരു സ്കാനിങ് എടുത്തു കഴിഞ്ഞ് നമുക്ക് കുഞ്ഞിന് എന്തെങ്കിലും വൈകല്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, 100% വൈകല്യങ്ങൾ നമുക്ക് സ്കാനിങ്ങിൽ കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാൽ എന്തെങ്കിലും വൈകല്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ആ ഒരു പ്രഗ്നൻസി പ്ലാൻ ചെയ്ത് പോകാൻ പറ്റും. കാരണം ചില വൈകല്യങ്ങൾ നമുക്ക് ഗർഭസ്ഥ ശിശു അമ്മയുടെ വയറ്റിലുള്ള സമയത്ത് തന്നെ ചില സർജിക്കൽ പ്രൊസീജിയേഴ്സിലൂടെ അത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇൻ യൂട്രോ പ്രൊസീജിയേഴ്സ് എന്ന് പറയും. അതേപോലെ തന്നെ പ്രസവിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് കുഞ്ഞിന് ശ്വാസമെടുക്കുന്ന അവിടെ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എക്സിറ്റ് പ്രൊസീജിയേഴ്സ് എന്ന് പറയും. പ്രസവിക്കുന്ന സമയത്ത് തന്നെ അതിനുള്ള പരിചരണങ്ങൾ കൊടുത്ത് നമുക്ക് കുഞ്ഞിനെ സേഫാക്കി എടുക്കാൻ സാധിക്കും. അതേപോലെ നമുക്ക് കുഞ്ഞിന് എന്തെങ്കിലും കൂടിയ വൈകല്യങ്ങളുണ്ടെങ്കിൽ പ്രസവശേഷം ഉടനെ തന്നെ അതിൻ്റെ ചികിത്സ തുടങ്ങേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് എല്ലാം റെഡിയാക്കി വെക്കാനായിട്ട് സാധിക്കും. അതിലൂടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ ഒന്നുകൂടെ നമുക്ക് മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ആറാം മാസമാവുമ്പോൾ നമ്മൾ ഷുഗറിൻ്റെ ടെസ്റ്റ് ചെയ്യും, ഗ്ലൂക്കോസ് കുടിച്ചിട്ടുള്ള ഷുഗർ ടെസ്റ്റ്. അത് കഴിഞ്ഞ് ഏഴാം മാസം ഒമ്പതാം മാസത്തിലുമായിട്ട് കുഞ്ഞിൻ്റെ സ്കാനിങ്, ഗ്രോത്ത് സ്കാൻസ് നമ്മൾ എടുക്കും. അത് കുഞ്ഞിൻ്റെ വളർച്ച, തൂക്കം, അതേപോലെ കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളം ഒക്കെ കറക്റ്റ് അല്ലേ എന്നറിയാനുള്ള സ്കാനിങ് ആണ്. ഇത് കൂടാതെ രക്തത്തിൻ്റെ അളവും തൈറോയിഡും നമ്മൾ ഇടയ്ക്ക് ചെയ്ത് നോക്കുന്നതാണ്. ഈ ഒരു ബേസിക് ടെസ്റ്റുകൾ കൂടാതെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഷുഗർ ഉള്ളവരാണെങ്കിൽ കൂടുതൽ തവണകൾ ഷുഗർ നോക്കേണ്ടി വന്നേക്കാം. അങ്ങനെ കൂടുതലായിട്ടുള്ള ടെസ്റ്റുകൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ടതാണ്. ഈ ഒരു ടെസ്റ്റുകൾ മാത്രമാണോ ഈ ഒരു ആൻറ്റിനേറ്റൽ കെയറിൽ ഉദ്ദേശിക്കുന്നത്? അത് മാത്രമല്ല ആൻറ്റിനേറ്റൽ കെയറിൽ ഉദ്ദേശിക്കുന്നത്. ഒരു രോഗി നമ്മുടെ ഒപിയിലോട്ട് വരുമ്പോൾ അവർക്ക് ശാരീരികവും മാനസികവുമായ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ടെസ്റ്റുകൾ മാത്രമല്ല. അതായത് അവർക്ക് മിക്ക മദേഴ്സും ഇപ്പോൾ ഉള്ളത് വർക്കിംഗ് മദേഴ്സാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ വർക്കിൻ്റെ സ്ട്രെസ്സ്, പ്രഗ്നൻസിയുടെ സ്ട്രെസ്സ്, ഇതെല്ലാം അവർ ഒന്നുകൂടെ ചിലർ ഡിപ്രസ്ഡ് ആയി പോവാറുണ്ട്, ചിലർ ഭയങ്കര ടെൻസ്ഡ് ആയിട്ടിരിക്കാറുണ്ട്. അവർക്കൊരു മെൻ്റൽ സപ്പോർട്ട് നമുക്ക്, ഇമോഷണൽ സപ്പോർട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അവരുടെ ബുദ്ധിമുട്ടുകൾ അഡ്രസ്സ് ചെയ്ത് അതിനുള്ള ചികിത്സയെല്ലാം കൊടുത്ത് നമുക്ക് ഒന്നുകൂടെ ഹെൽത്തി, ഹാപ്പി ആയിട്ടുള്ള പ്രഗ്നൻസി ആക്കി മാറ്റാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അവരുടെ ഡയറ്റിനെ കുറിച്ച്, എന്തെല്ലാം ഭക്ഷണങ്ങളാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്, എന്തെല്ലാമാണ് ഒഴിവാക്കേണ്ടത് എന്നതെല്ലാം നമുക്ക് അവരെ കൗൺസിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ ഒരു ആൻറ്റിനേറ്റൽ കെയർ എന്ന് പറഞ്ഞാൽ. അതേപോലെ മിക്ക ഗർഭിണികൾക്കും, പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോൾ, പ്രസവത്തോടടുപ്പിച്ച് അവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും പ്രസവത്തെക്കുറിച്ച് ആലോചിച്ച്. കാരണം അവർ പുറത്തു നിന്നൊക്കെ കേട്ടിട്ടുള്ളത് വെച്ച് കൂടുതൽ വേദനയായിരിക്കും, കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഗർഭിണികളെ നമുക്ക് നേരത്തെ തന്നെ ഒരു നോർമൽ ഡെലിവറിയിലോട്ട് അവർക്ക് പോവാനായിട്ട്, ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ട് പോവാനായിട്ട് നമുക്ക് അവരെ പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ടും ഈ ഒരു ആൻറ്റിനേറ്റൽ കെയറിലൂടെ സാധിക്കുന്നതാണ്. ഈ ആൻറ്റിനേറ്റൽ ചെക്കപ്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും കൂടുതലായിട്ട് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാവുന്നതാണ്.